കലോത്സവ വേദിയിലേക്ക് വീണ്ടും എത്തുമ്പോൾ ഇവിടെ മത്സരത്തിനല്ല, ഒരു ഗംഭീര സ്വാഗത ഗാനമാണ് ഇത്തവണയും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനെ നേതൃത്വം നൽകുന്നത് ആശാ ശരത്താണ്. എന്താണ് ഇപ്പോൾ ഒരു ഫീൽ? എന്താണ്?
ഭയങ്കര സന്തോഷം. വീണ്ടും ഒരു കുട്ടിയായ പോലെയാണ് തോന്നുന്നത്. ഒരു മിടുക്കരായിട്ടുള്ള മിടുക്കന്മാരും മിടുക്കികളുടെയും കൂടെ പെർഫോം ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളും ആ ഒരു കുട്ടിയിലേക്ക് ഇറങ്ങി ചെന്നു എന്ന് പറയാം. ഞാനും ഒരു സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന പ്രതീതിയാണ് എനിക്കുള്ളത് ശരിക്കും.
അപ്പോൾ
റിഹേഴ്സലൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസിൽ അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അല്ലേ? കാരണം സിനിമയിൽ നിന്നും മറ്റെല്ലാ മേഖലയിൽ നിന്നുമൊക്കെ ഏറ്റവും അധികം സംതൃപ്തി നൽകുന്നത് തന്നെയാണ് സ്കൂൾ ഫെസ്റ്റ് എന്ന് പറയുന്നതല്ലേ?
അതെ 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 അതെ
ആശാ ശരത്തിൻ്റെ കുട്ടിക്കാലം മുതൽ ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്താണ് ഒരു സ്കൂൾ കലോത്സവത്തിന് കഴിഞ്ഞ് പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബാല്യത്തിൽ നിന്ന് ഇവിടെ എത്തുമ്പോൾ എത്രത്തോളം ഓപ്പർച്യൂണിറ്റീസാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് കിട്ടുന്നത്?
ഇപ്പോഴത്തെ കുട്ടികൾക്ക് വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഞാൻ വളരെ കുറച്ച് മാത്രം മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. എൻ്റെ അമ്മയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, കലാമണ്ഡലം സുമതി. അമ്മ വളരെ വർഷങ്ങളിൽ, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വർഷം മാത്രമേ ഞാൻ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. കുട്ടികളുടെ സ്റ്റാൻഡേർഡ് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. വളരെ സീരിയസ് ആയിട്ട് നൃത്തത്തെയും സംഗീതത്തെയൊക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും അവരുടെ ആ ഒരു കലയോടുള്ള ഉപാസന കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് എനിക്ക് തീർച്ചയായിട്ടും. ആ സ്റ്റാൻഡേർഡ് കാണുമ്പോൾ നന്നായിട്ട് കുട്ടികൾ വളർന്ന് വലുതാവുന്നതിൻ്റെ ഒരു സംതൃപ്തിയുമുണ്ട് ഒരു അധ്യാപിക എന്ന നിലയിൽ.
അതെ അതെ അതെ. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഒരു കലോത്സവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു നിരാശ തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും?
ഒരിക്കലും ഇല്ല.
ഇല്ലേ?
ഞാൻ ഒരിക്കലും മത്സരം എന്നുള്ള ഒരു രീതിയിൽ ഒരിക്കലും എൻ്റെ കലയെ കണ്ടിരുന്നില്ല അന്നും. എൻ്റെ അമ്മ അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എപ്പോഴും അതൊരു വേദിയാണ് എന്നുള്ളതാണ്. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് മാത്രമാണ് ചിന്തിച്ചിട്ടുള്ളത്.
അതെ അതെ
ആ കാലത്തും അത് ഈ കാലത്തും അത് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളോടും പറയാറുള്ളതാണ്. മത്സരിക്കാൻ കിട്ടുന്ന അവസരം ഓഫ് കോഴ്സ് നല്ലതാണ്, നമുക്കൊന്ന് എൻഹാൻസ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ മത്സരം മാത്രമല്ല കാര്യം. മത്സരത്തിൽ പങ്കെടുക്കുന്നവരും പഠിക്കുന്നവരും എല്ലാം വിജയികളാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന അധ്യാപികയും നർത്തകിയുമാണ് ഞാൻ.
അതെ അതെ. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവമാണ് അത്.
അതെ അതെ.
കൊല്ലത്ത് എത്തി നിൽക്കുമ്പോൾ ഈ കൊല്ലത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൊല്ലം ഞാൻ ഒരുപാട് പെർഫോം ചെയ്യാറുള്ള സ്ഥലമാണ്, ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്. ഒരുപാട് ഇപ്പം ഞാൻ എൻ്റെ മക്കളുടെ മക്കളെന്ന് പറയാം, ആ കുട്ടികളോട് കളിക്കുമ്പോൾ കൊല്ലത്തെ നല്ല മിടുക്കന്മാരും മിടുക്കികളുടെ ഒപ്പമാണ് ഇപ്പോൾ കളിക്കുന്നത്. അതിനകത്ത് ഒരു വരി ഇങ്ങനെയും കൂടെ ഉണ്ട്, കൊല്ലത്തേക്ക് എല്ലാവരും വന്നാട്ടെ എന്ന്. നിങ്ങൾ നൃത്തം ചെയ്ത് കൊല്ലത്തെ ഈ കലോത്സവത്തിന് ഞാനും കൊല്ലത്തെ മിടുക്കന്മാരും മിടുക്കികളും ചേർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യണം.
ഓക്കെ, അപ്പോൾ എന്തായാലും വലിയ കാത്തിരിക്കുന്നു.
സന്തോഷം.
നാളത്തെ ദിവസം ലോകത്തുള്ള മലയാളികളാകെ കാത്തിരിക്കുകയാണ് അത് കാണാനായിട്ട്.
ഞാനും കാത്തിരിക്കുന്നു ഈ വേദിയിലെത്താൻ വേണ്ടി. സന്തോഷം. Thank you so much.
Thank you, thank you.
Thank you.